മുണ്ടക്കൈ ചൂരൽ മല ദുരന്തത്തിന് ഒരാണ്ട് തികയുന്നു. ഞാൻ ആ ദിവസം ഇങ്ങനെ ആലോചിച്ചു പോവുകയാണേ. നല്ല മഴയുള്ള സമയത്ത് സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോൾ കോള് വരിക, വയനാട്ടിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്, ചാലിയാറിലൂടെ മൃതദേഹങ്ങളൊക്കെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ നിങ്ങളെ ജീപ്പുമായിട്ടൊന്ന് വരണം. അങ്ങനെ ജീപ്പുമായി ചെന്ന് അവിടെ എത്തി നോക്കുമ്പോഴാണ് കണ്ണീരണിയിക്കുന്ന, വളരെ മനപ്രയാസമുണ്ടാക്കുന്ന സങ്കടക്കടലുകളാണ് പിന്നെ അവിടെ നടക്കുന്നത്. പിന്നെ നമ്മൾ എവിടെ നിൽക്കുന്നത് എന്നോ എന്താണ് ചിന്ത എന്നുള്ളതൊന്നുമില്ല. പിന്നെ അങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ മുറിഞ്ഞതും പൊട്ടിയതും ശരീരത്തിൻ്റെ ഭാഗങ്ങളും മുഴുവനുള്ളതുമൊക്കെ മനുഷ്യൻ്റെ, നമ്മുടെ സഹോദരങ്ങളുടെ, നമ്മളെപ്പോലെ ജീവിച്ച മനുഷ്യരുടെ മൃതദേഹങ്ങൾ നമ്മളെ വാഹനത്തിലേക്ക് ഇങ്ങനെ വെക്കുകയാണ്. വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുമായി യോജിച്ചുകൊണ്ട് തന്നെയാണ് അന്ന് ആ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നിങ്ങൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന SDPI പോലെയുള്ള സന്നദ്ധ സംഘടനകളുടെയൊക്കെ നിറസാന്നിധ്യത്തിൽ, വിവിധ സംഘടനകളുടെ നിറസാന്നിധ്യത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് തന്നെ ആ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടു. പക്ഷേ ഒരു കൊല്ലം കഴിയുമ്പോഴും നമ്മൾ ആലോചിച്ചത് ഇവർക്കൊക്കെ എല്ലാവരും ഉണ്ടാവും, സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉണ്ടാകും, എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരുടെ കണ്ണീരണിയിക്കുന്ന വാർത്തകളുമൊക്കെ പിന്നെ കാണുകയാണ്. ഒരു വർഷം പിന്നിടുമ്പോൾ സർക്കാർ തലത്തിൽ 700 കോടിക്ക് മുകളിൽ പിരിച്ചു. അത് എവിടെ എന്നുള്ളത് അന്വേഷിക്കാൻ ആരുമില്ല, ആർക്കും പ്രതിഷേധമില്ല. അതൊന്ന് വെച്ചു കൊടുത്തുകൊണ്ട് അവരെ ഒന്ന് പുനരധിവസിപ്പിക്കാൻ ആരുമില്ല കൂട്ടരെ. നഷ്ടപ്പെട്ടവനെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവരെ സഹായിക്കേണ്ട സർക്കാർ സംവിധാനങ്ങളിലൂടെ ജനങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചു കൊടുത്ത പണം പോലും അത് എന്തുകൊണ്ടാണ് പുനരധിവാസം നടക്കാത്തത് എന്നുള്ള ചോദ്യങ്ങൾക്ക് പോലും പ്രസക്തി ഇല്ലാതായിരിക്കും. ഇതിലൂടെ സർക്കാർ സംവിധാനങ്ങളും അതേപോലെ തന്നെ മറ്റുള്ള രാഷ്ട്രീയ സംവിധാനങ്ങളൊക്കെ ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. അതെന്താണെന്നറിയോ നിങ്ങൾ? നമുക്കൊക്കെ ഇതേ അവസ്ഥ വന്നാൽ ഇത് തന്നെ ആയിരിക്കട്ടോ നിങ്ങളൊക്കെ അവസ്ഥ. പക്ഷെ അത് നമ്മൾ ആഴത്തിൽ ഇറങ്ങി ചിന്തിക്കണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെ നിങ്ങൾ പറയും, ഒരു വർഷമായിട്ടും കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ട് എന്തേ ആ പാവപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് ഒരു വീട്ടിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ടാളോ, വളരെ കുറഞ്ഞ അംഗസംഖ്യ മാത്രമേ ഉള്ളൂ. നോക്കൂ, ഒരു 50 ലക്ഷം രൂപയുടെ ചെക്ക് എഴുതി കൊടുത്താൽ ഞാൻ മനസ്സിലാക്കുന്നത് അതിന് അവരെവിടെയെങ്കിലും പോയിട്ട് അവർ ഉപജീവനം നടത്തിക്കോളും. അവരവർക്ക് പിന്നെ ജീവിക്കാൻ യോജ്യമായ സ്ഥലങ്ങൾ കണ്ടെത്തി അവരവിടെ വീട് വെച്ച് താമസിച്ചോളും. എന്തേ സർക്കാർ അത് ചെയ്യാതിരിക്കുന്നു? ഓരോ ദുരിതങ്ങളും ഓരോ ദുരന്തങ്ങളും ബാക്കിയാക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. സത്യത്തിൽ സർക്കാർ സംവിധാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഈ സർക്കാർ പിരിച്ചത് ഇപ്പൊ നമുക്കറിയാം, ഇവിടെ എൻ്റെ നാട്ടിൽ നിലമ്പൂരിൽ, ഞാൻ ഇപ്പോൾ നിലമ്പൂരിലെ SDPIയുടെ മണ്ഡലം ഭാരവാഹി കൂടിയാണ്. അവിടെ നടന്ന രണ്ട് ദുരന്തങ്ങൾ, ഇപ്പോൾ ഒന്ന് വയനാട് ഉരുൾ പൊട്ടിയ സാഹചര്യത്തിൽ, ചൂരൽമലയിൽ ഉരുൾ പൊട്ടിയ സാഹചര്യത്തിൽ അവിടെ സന്നദ്ധ പ്രവർത്തനം നടത്തിയ SDPIയുടെ വളണ്ടിയർമാരെ ആർക്കും തള്ളിക്കളയാൻ സാധിക്കൂല.
അതേപോലെ തന്നെ അവന് കവളപ്പാറ ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിരാവിലെ ആദ്യത്തെ മൃതദേഹം കണ്ടെടുക്കുന്നത് SDPIയുടെ വാളണ്ടിയർമാരായിരുന്നു. വാർത്താ മാധ്യമങ്ങളിലൂടെ വന്നതാണ്. അവിടെ സന്നദ്ധ പ്രവർത്തനം നടത്തി. അവിടുത്തെ മനുഷ്യരുടെ അവസ്ഥ ഇതന്നെയാണ്. ആ കവളപ്പാറയിലുള്ള ആളുകൾക്ക് എല്ലാം നഷ്ടപ്പെട്ട് ഇന്നും പുനരധിവാസം പൂർണ്ണമാവാതെ കിടക്കുക. നിങ്ങളെ നാട്ടിലേക്കൊന്ന് പോയി നോക്ക്. അതിനുശേഷമാണ് വയനാട് ഉരുൾപൊട്ടുന്നത്. നമ്മൾ കരുതി കോടിക്കണക്കിന് രൂപ സർക്കാർ സംവിധാനങ്ങളിലൂടെ വന്നിട്ടുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് അതിവേഗത്തിൽ അവർക്കുള്ള ആശ്രയങ്ങൾ, അവർക്കുള്ള വീടുകൾ മറ്റുമൊക്കെ ഉണ്ടാവും. ഒരു വർഷം പിന്നിടുകയാണ്, ഒന്നും എവിടെ എത്തിയിട്ടില്ല. ആ ഉരുളുപൊട്ടി വന്ന മൃതദേഹങ്ങൾ ഇങ്ങനെ എടുത്തു കൊണ്ടുവന്ന് സന്നദ്ധ പ്രവർത്തകര് നമ്മുടെ വാഹനത്തിലേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ആലോചിച്ചു പോയത്, ഒരു വീട്ടിൽ ഒരു കട്ടിലിൽ അന്തിയുറങ്ങിയ, ഒരു വീട്ടിൽ അന്തിയുറങ്ങിയ മനുഷ്യർ പല രീതിയിലുമായി മാറിയിരിക്കുന്നു, പല ഭാഗത്തായി മാറിയിരിക്കുന്നു. കിലോമീറ്ററുകളോളം പുഴയിലൂടെ അതേപോലെ തന്നെ വലിയ വെള്ളച്ചാട്ടത്തിലൂടെ വന്ന് അടിച്ച് വികൃതമായിരിക്കുന്നു. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. അതങ്ങനെ തീർന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ബാക്കിയായ മനുഷ്യരുടെ ദുരിതമാണ്. ആ ദുരിതത്തിലേക്ക് തള്ളിയിട്ടതാരാ? ആരാണ് അതൊക്കെ ചെയ്തത്? കോടിക്കണക്കിന് രൂപ. ഇതിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങളിലൂടെ ലാഭം കൊയ്യുകയാണോ സർക്കാർ എന്ന് തോന്നിപ്പോവുകയാണ്. അങ്ങനെയുള്ള കാര്യത്തിലേക്ക് അടിവരയിടല്ലേ? ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, അവർക്ക് വേണ്ട, ആ മനുഷ്യർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തുകൊണ്ട് ജനങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒന്നിൽ നിങ്ങൾക്ക് സ്ഥലമെടുക്കാൻ കഴിയില്ലെങ്കിൽ, നിങ്ങൾക്ക് അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ, അവർക്കൊരു 50 ലക്ഷം രൂപ, പിന്നെ ഒരു കുടുംബത്തിൽ രണ്ടോ മൂന്നോ ആളുകൾ ഉണ്ടെങ്കിൽ അവർക്കൊരു വീട് വെക്കാൻ, അവർക്ക് സ്ഥലം വാങ്ങാൻ ഒരു 50 ലക്ഷം രൂപ നിശ്ചയിച്ചു കൊടുത്തു നോക്കൂ. സുഖസുന്ദരമായി ആ മനുഷ്യർ ചെറിയ വീട് കയറ്റി കുറഞ്ഞ സ്ഥലം വാങ്ങി അവരവരുടേതായ ജീവിതം, ബാക്കിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. എന്തേ അതിന് തയ്യാറാകാതിരിക്കുന്നു? ആ ദുരന്തത്തിലൂടെ നഷ്ടപ്പെട്ടത് നൂറുകണക്കിന് ആൾക്കാരാണ്. പക്ഷേ ബാക്കിയായവർ അതിനേക്കാൾ വലിയ ദുരന്തങ്ങളിൽ പെട്ടുപോയി. സർക്കാരിൻ്റെ ഈ ഒരു ഇരട്ടത്താപ്പ് നയത്തിൽ പെട്ടുപോയി. അങ്ങനെ തന്നെ ഈ പുറംതിരിഞ്ഞ് ഈ മന്ദഗതിയിലുള്ള ഇവരുടെ മുന്നോട്ട് പോക്കിൽ പെട്ടുപോയി. വാടക പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലുള്ള വാർത്തകളൊക്കെ അടുത്ത കാലത്ത് വന്നിരുന്നു. എന്തൊരു ദുരിതമാണതൊക്കെ. ശാശ്വതമായ പരിഹാരം സർക്കാർ സംവിധാനങ്ങൾ ചെയ്യണമെന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ശക്തമായ പ്രതിഷേധം ഈ അനാസ്ഥക്കെതിരെ അറിയിച്ചുകൊണ്ട്, ഇനി ഇത്തരം സംഭവ വികാസങ്ങൾ നമുക്കാർക്കും ഇല്ലാതിരിക്കട്ടെ, ഒരു സ്ഥലത്തും ഇല്ലാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോരുത്തരും അവനവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വീട് നഷ്ടപ്പെട്ടു ഒരാളും ഉണ്ടാവില്ല. അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുക എന്നല്ലാതെ ശാശ്വതമായി പരിഹരിക്കാൻ കഴിയാത്ത രണ്ട് ദുരന്തങ്ങൾ കേരളത്തിൻ്റെ മുമ്പിൽ ബാക്കിയാണ്. ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് കൈത്താങ്ങായി അവരുടെ പുനരധിവാസം എത്രയും പെട്ടെന്ന് സർക്കാർ സാധ്യമാക്കണമെന്ന് അറിയിച്ചുകൊണ്ട്, പ്രതിഷേധമായിട്ട് തന്നെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.